Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് കയറി പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് റിജക്ഷൻ കിട്ടുന്നുണ്ട്. ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നത്. വീണ്ടും ആ ലെവലിലേക്ക് ഇന്ന് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്ന് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്ന ഇന്ത്യൻ സമയം ഏഴരയ്ക്കാണ് വരുന്നത്. യു എസ് ടിയിൽ I S M service P M I ആണ് വരുന്നത്. അതിന്റെ previous figure fifty point eight ആയിരുന്നു, ഫോർകാസ്റ്റ് ഫിഫ്റ്റി പോയിന്റ് ടു ആണ്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് നോക്കുകയാണെങ്കിൽ actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രീവിയസ് ഫിഫ്റ്റി പോയിന്റ് എയ്റ്റ് ആണ്, ഫോർകാസ്റ്റ് വരുന്നത് ഫിഫ്റ്റി പോയിന്റ് ടു ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഫിഫ്റ്റി പോയിന്റ് ടുവിന്റെ മുകളിൽ വന്നാൽ കാര്യമില്ല. ഫിഫ്റ്റി പോയിന്റ് എയ്റ്റിന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ അതിന്റെ മുകളിലോട്ടൊക്കെ വന്നാലാണ് നല്ലൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. പിന്നെ റീടെസ്റ്റും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ലെവലിലേക്കാണ് റീടെസ്റ്റ് വന്നിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ഈ ലെവലിൽ റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലെവലിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഡേയുടെ സപ്പോർട്ടിനൊന്ന് താഴോട്ടേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. ആ സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ത്രീ ടു ത്രീ ത്രീയും അതുപോലെ തന്നെ ത്രീ ടു ടു ത്രീയും ആണ്. അത് നല്ലൊരു സപ്പോർട്ട് ഏരിയ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് കാണാം, ഈ ഒരു ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ ഏരിയയിലേക്ക് വീണ്ടും ഇന്ന് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയ നേരത്തെ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ത്രീ ടു എയ്റ്റ് നയനും അതുപോലെ ത്രീ ടു സിക്സ് ഫോറും ആണ്. അതൊരു വലിയ ഏരിയ ആണ്, കാരണം വൺ ഡേ ചാർട്ടിന്റെ ഏരിയ ആണ്. മാത്രമല്ല ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടാണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് മറ്റെന്തെങ്കിലും സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മറ്റൊരു സപ്പോർട്ട് ഏരിയ ക്ലിയർ ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ലെവല് വലിയൊരു സപ്പോർട്ട് ഏരിയ ആണ്, അല്ലെങ്കിൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ ആ ലെവലിനെ ഒന്നും കൂടി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ത്രീ ടു ത്രീ എയ്റ്റും അതുപോലെ തന്നെ ത്രീ ടു ഫോർ നയനും ആണ്. ആ റേഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ കാണാം. ആ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവലിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ത്രീ ടു ടു നയനും അതുപോലെ തന്നെ ത്രീ ത്രീ വൺ നയനും ആണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരുപക്ഷെ ഇവിടെ നിന്ന് ഈ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് വീണ്ടും മുകളിലോട്ട് കയറി പോവാം. അതൊരു സാധ്യതയാണ്. ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ ഇറങ്ങി വന്നതിന് ശേഷം ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് വീണ്ടും വൺ അവറിലേക്ക് വരാം. വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നതിന് ശേഷം വീണ്ടും മുകളിലോട്ടൊന്ന് കയറി പോവാം. അത് രണ്ടാമത്തെ സാധ്യതയാണ്. ഇനി മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻസ്, ഹയർ ടൈം ഫ്രെയിമിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് കയറിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടം വരെ വരാം. ആ ലെവൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. സ്ട്രോങ് ആയിട്ട് പുൾ ബാക്ക് കിട്ടി ഒരുപക്ഷെ ഈ ലെവലിലേക്ക് വീണ്ടും ഒന്നും കൂടി വരുന്ന വന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് കയറി പോവാം. അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്ന സമയത്ത്, അതായത് ഇവിടെ നിന്ന് മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും സ്ട്രക്ചർ അല്ലെങ്കിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടേക്ക് റീടെസ്റ്റ് വന്നിട്ട് മുകളിലോട്ട് പോകാനാണ് സാധ്യത കാണുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഒരു പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് സംഭവിക്കാനുള്ളത് ഒരു സെൽ എൻട്രിയുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് ഈ ലെവലുകളെല്ലാം ബ്രേക്ക് ചെയ്ത് ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും കീ ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.